പുതുക്കാട് ഡിപ്പോയിൽ നിന്ന് മുപ്ലിയം ഭാഗത്തേക്ക് കെഎസ്ആർടിസി ബസ് സർവീസ് തിങ്കളാഴ്ച ആരംഭിക്കും. പുതുക്കാട് ഡിപ്പോയിൽ നിന്നും മുപ്ലിയത്തേക്ക് പുതിയ കെഎസ്ആർടിസി ബസ് സർവീസ് തിങ്കളാഴ്ച ആരംഭിക്കും. രാവിലെ 8:10-ന് പുതുക്കാട് നിന്നും ബസ് സർവീസ് ആരംഭിക്കുന്നത് 8:40-ന് മുപ്ലിയത്തെത്തും. 8:45-ന് മുപ്ലിയത്ത് നിന്നും ആരംഭിക്കുന്ന ട്രിപ്പ് 9:45-ന് തൃശൂരിലേക്കും എത്തും. ഏറെ തിരക്കുള്ള മുപ്ലിയം റൂട്ടിൽ ബസ് സർവീസുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. തിരക്കേറിയ രാവിലെയും വൈകിട്ടും ബസ് സർവീസ് ആരംഭിക്കണമെന്നത് മുപ്ലിയം നിവാസികളുടെ ഏറെക്കാലമായുള്ള ആവശ്യമായിരുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകരമായി ഉച്ചതിരിഞ്ഞ് 3:30-ന് തൃശൂരിൽ നിന്ന് തുടങ്ങി 4:35-ന് മുപ്ലിയത്തെത്തുകയും ചെയ്യുന്ന തരത്തിൽ സമയം ക്രമീകരിച്ചിട്ടുണ്ട്. 4:45 മുപ്ലിയത്ത് നിന്ന് ആരംഭിച്ച് 5:45-ന് തൃശൂരിൽ തിരിച്ചെത്തുകയും 6:05-ന് തൃശൂരിൽ നിന്ന് ആരംഭിച്ച് 7:05-ന് മുപ്ലിയത്തേക്ക് എത്തി 7:10-ന് മുപ്ലിയത്ത് നിന്ന് തിരിച്ച് 7:40 പുതുക്കാട് സ്റ്റാൻഡിലെത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. ജോലിക്കാരായ സാധാരണക്കാർക്ക് ഏറെ സഹായകരമാവുന്ന രീതിയിലാണ് കെഎസ്ആർടിസി ട്രിപ്പുകളുടെ സമയക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമാകുന്ന തരത്തിലാണ് ട്രിപ്പുകളുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പുതുക്കാട് കെഎസ്ആർടിസി ഡിപ്പോ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അറിയിച്ചു.